നമസ്കാരം. രണ്ടായിരത്തി പതിനാറിൽ സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച നടിക്കുള്ള നാടക പുരസ്കാരം നേടിയത് ബോംബെ ടൈലേഴ്സ് എന്ന നാടകത്തിലെ മുഖ്യ കഥാപാത്രത്തെ അഭിനയിച്ച നടിയായിരുന്നു. അതേ വർഷം രണ്ടായിരത്തി പതിനാറിൽ മികച്ച ചലച്ചിത്ര നടിക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചത് മിന്നാമിനുങ്ങ് എന്ന സിനിമയിലെ അഭിനയത്തിന് അതേ നടിക്കായിരുന്നു. നാടകത്തിൽ സംസ്ഥാന പുരസ്കാരം, സിനിമയിൽ ദേശീയ പുരസ്കാരം. മികച്ച നടനുള്ള പുരസ്കാരം നേടിയ അക്ഷയ് കുമാറിനൊപ്പം ദേശീയ അവാർഡ് നേടി പുരസ്കാരം വാങ്ങാൻ വേദിയിൽ വേദിയിലേക്ക് പോകുന്ന ഘട്ടത്തിൽ ഒരുപക്ഷെ അവരാരും നനച്ചിരിക്കുക പോലുമില്ല ഈ നടി ഒരേ സമയം സിനിമയിലും നാടകത്തിലും തിളങ്ങിയിരിക്കുന്ന നടിയാണ് എന്ന്. അത് അസാധാരണം എന്നല്ല, അത് മുമ്പ് കേരളത്തിൽ ഉണ്ടായിട്ടില്ലാത്തതാണ്. ആ നടിയെക്കുറിച്ച് ഇപ്പോൾ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തു വരികയാണ്. ഇന്ത്യയിലെ പല ഭാഷകളിൽ മികച്ച അഭിപ്രായം നേടി മുന്നേറുന്ന ajayante randam moshanam എന്ന സിനിമയിലെ നായിക സാക്ഷാൽ surabhi lakshmi. മലയാള സിനിമാ ചരിത്രത്തിൽ അതിനു മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്തതും ഇനി ഉണ്ടാകാൻ ഇടയില്ലാത്തതുമായ ഒരു ചരിത്രമാണ് അന്ന് surabhi lakshmi എഴുതി ചേർത്തത്. നാടകത്തിലും അതേസമയം സിനിമയിലും ഒരേ സമയം വലിയ ഒരു പുരസ്കാരം. അത് മലയാളിയെ സംബന്ധിച്ച് ലഭിക്കാവുന്ന ഉന്നതമായ പുരസ്കാരങ്ങൾ നേടുന്ന രണ്ട് ഇടങ്ങൾ, അത് ഒരേ സമയം നേടുക എന്നത് എളുപ്പമായ കാര്യമല്ല. മികച്ച നടിക്കുള്ള സംസ്ഥാന നാടക പുരസ്കാരം, മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ ജൂറിയുടെ പരാമർശം, മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം, മൂന്ന് പുരസ്കാരങ്ങൾ. അതിൽ രണ്ടെണ്ണം, ഒന്ന് രണ്ടെണ്ണം സിനിമയിലും ഒന്ന് നാടകത്തിലും. നേരത്തെ രണ്ടായിരത്തി പത്തിൽ അവർക്ക് യക്ഷിക്കഥകളും നാട്ടുവർത്തമാനവും എന്ന നാടകത്തിലും സംസ്ഥാന പുരസ്കാരം, മികച്ച നടിക്കുള്ള നാടക പുരസ്കാരം ലഭിച്ചിരുന്നു. ദേശീയ പുരസ്കാരം നേടി എങ്കിലും മിന്നാമിനുങ്ങിന് ശേഷം നിരവധി സിനിമകളിൽ അഭിനയിച്ചു എങ്കിലും മികച്ച അഭിനേതാവ് എന്ന നിലയിൽ തുടരും വിധത്തിൽ ഒരു ഗംഭീര കഥാപാത്രം surabhi lakshmiക്ക് മുഖ്യധാരയിൽ നിന്ന് കാര്യമായി ലഭിച്ചതേയില്ല. എന്നാൽ ajayante randam moshanam ഇതുവരെയുള്ള surabhi lakshmiയുടെ ആ അഭിനയ ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം നികത്താൻ പോന്നതായിരുന്നു. അമ്മാതിരി ഗംഭീരമായ കഥാപാത്രമായിരുന്നു. ടൊവിനോ മൂന്ന് നായകന്മാരായി അവതരിച്ചാണ് ഈ സിനിമയെ നയിക്കുന്നത്. മൂന്ന് നായകന്മാർക്കും മൂന്ന് നായികമാരുണ്ട്. കുഞ്ഞിക്കേളുവിന് ഐശ്വര്യ രാജേഷ്, സിനിമയുടെ സജീവ വർത്തമാനകാലത്തെ നയിക്കുന്ന അജയൻ എന്ന കഥാപാത്രത്തിന് കൃതി ഷെട്ടി. എന്നാൽ കച്ചവട സിനിമകളിലെ മുഖ്യ സ്ഥിര സാന്നിധ്യമായ, സൗത്ത് ഇന്ത്യയിലെ തന്നെ നിറസാന്നിധ്യമായ ഈ രണ്ട് നടിമാരെയും നിഷ്പ്രഭമാക്കുന്ന പ്രകടനമാണ് എ ആർ എമ്മിൽ surabhi lakshmi കാഴ്ചവെച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ടൊവിനോയോടൊപ്പം മത്സര സ്വഭാവത്തിൽ തകർത്തഭിനയിച്ച് ഇരിക്കുകയാണ് surabhi lakshmi. മണിയൻ്റെ പ്രിയപ്പെട്ട മാണിക്യം, മാണിക്യത്തിൻ്റെ പല ഭാവങ്ങളുടെ ആവിഷ്കാരമാണ് സുരഭിയുടെ റേഞ്ച് എ ആർ എമ്മിൽ തെളിയിക്കുന്നത്. ഒപ്പം സിനിമയുടെ ഗ്രാഫ് ഉയർത്തുന്നതിൽ മാണിക്യത്തിൻ്റെ പങ്ക് വലുതാണ്. മൂന്ന് കാലത്തും സഞ്ചരിക്കാൻ കെൽപ്പുള്ള, ഭാവനയിൽ നമ്മളൊക്കെ കണ്ടിട്ടുള്ള, ഏത് കാലത്തും നിലനിൽക്കുന്ന, വർത്തമാനകാലത്ത് ഇടപെടും വിധത്തിലുള്ള മുത്തശ്ശി, ഭാര്യ, കാമുകി.
നായകനെ ഏതു കാലത്തേക്കും ഉയർത്തി നിർത്താൻ കെൽപ്പുള്ള കഥാപാത്രമാണ്. ഭാവനയും പ്രതീക്ഷയും സങ്കല്പവും സ്വപ്നവും പ്രായത്തിന് അപ്പുറത്ത് കൊണ്ടു നടക്കുന്ന കഥാപാത്രം. അങ്ങനെയൊരു നായിക. മണിയനെക്കുറിച്ച് അജയന്റെ കുട്ടിക്കാലത്ത് സുരഭിലക്ഷ്മിയുടെ മാണിക്യം പറഞ്ഞു കൊടുക്കുന്ന ഒരു സംഭാഷണ ഭാഗമുണ്ട്. ഈ നാടിനെ ജയിച്ച കള്ളനാണ് നിന്റെ അച്ചാച്ചൻ എന്ന്. അജയനെയും കൂട്ടി എന്നും തോണിയിൽ സഞ്ചരിച്ച് പുഴ നടുവിൽ പ്രാർത്ഥിച്ച് തിരിച്ചെത്തുന്ന മുത്തശ്ശിയെക്കുറിച്ച് കാലങ്ങൾക്ക് ഒടുവിലൊരു നിർണായക സന്ധിയിൽ അജയൻ തിരിച്ചറിയുന്നുണ്ട്. ഒരുപക്ഷെ സിനിമയിൽ ഇല്ലാത്ത ആ സംഭാഷണം നമുക്ക് മനസ്സിൽ പെയ്തിറങ്ങും. ഒരു നാടിനെ ജയിച്ച നായികയായിരുന്നു മാണിക്യം എന്ന കാര്യം. കേവലം കഥാന്തര ബോധത്തിന് അപ്പുറത്തേക്ക് കഥയിലെ നായികയെ ഉയർത്തി നിർത്തിയത് സുരഭി ലക്ഷ്മിയുടെ അഭിനയ മികവ് കൂടിയാണ്. കാമുകി മുതൽ മുത്തശ്ശി വരെ നീളുന്ന പ്രായഘട്ടങ്ങളിൽ എല്ലാം പ്രതിസന്ധികളിലും വീഴ്ചകളിലും ഏത് മനുഷ്യനും എല്ലാം ഇപ്പോൾ തീരും എന്ന് കണ്ട് നിരാശരായി സ്തബ്ധനായി തളർന്ന് വീഴാവുന്ന ഘട്ടങ്ങളിൽ എല്ലാം തൊട്ടടുത്ത നല്ല നിമിഷത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ അവരെ നയിച്ചു. അതാണ് മാണിക്യം. മാണിക്യത്തിൻ്റെ പ്രചോദനാത്മകമായ ഭാവന ലോകം മണിയനും അജയനും പോലും, പിന്നീടെത്തുന്ന അജയനും പോലും അതിശയിപ്പിക്കുന്ന കഥയാണ്. പടുകുഴികളിലേക്ക് വീണുപോകും എന്ന് തോന്നിയ നിമിഷങ്ങളിൽ മണിയനെയും അജയനെയും പോലും നിരാശരാക്കാത്ത ആ നോട്ടമാണ് എ ആർ എമ്മിൻ്റെ ഏറ്റവും വലിയ സന്തോഷം, ആ സിനിമയുടെ തന്നെ സന്തോഷം. മാണിക്യത്തിൻ്റെ നോട്ടം, surabhi lakshmi എന്ന നടിയുടെ സംഭാവന. നാടകാനുഭവങ്ങളിലൂടെ സീരിയലിലും അവിടെ നിന്ന് സിനിമയിലും എത്തിയ surabhi lakshmi എ ആർ എമ്മിലൂടെ തൻ്റെ അനുഭവ വഴികളിലെ കഠിന യാത്രകളുടെ തുടർച്ചയാണ് തന്നിലെ നടിയെന്ന് പ്രഖ്യാപിക്കുകയാണ്. നാടകാനുഭവങ്ങളിലൂടെ സീരിയലിലും അവിടെ നിന്ന് സിനിമയിലും എത്തിയ surabhi lakshmi എ ആർ എമ്മിലൂടെ അനുഭവ വഴികളിലെ കഠിന യാത്രകളുടെ തുടർച്ചയാണ് തന്നിലെ നടി എന്നുകൂടി പ്രഖ്യാപിക്കുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ ബൈ the people എന്ന സിനിമയിലൂടെയാണ് സുരഭിയുടെ വരവ്. എന്നാൽ രഞ്ജിത്തിന്റെ തിരക്കഥയിലെ വരലക്ഷ്മി സുരഭി ലക്ഷ്മിയുടെ മികച്ച യാത്രയുടെ തുടക്കമായി. പിന്നീട് പല സിനിമകളിലും ചെറിയ ചെറിയ വേഷങ്ങൾ, ഇടയ്ക്ക് വന്നു പോകുന്ന വലിയ വേഷങ്ങൾ പലപ്പോഴും സാധാരണ കഥാപാത്രങ്ങളായി ഒതുങ്ങി. അതിനിടയിൽ ഗുൽമോഹറും ശങ്കരനും മോഹനനും തുടങ്ങി എ ബി സി ഡിയും തുടങ്ങി കോമ്രേഡ് ഇൻ അമേരിക്ക പോലുള്ള ചിത്രങ്ങളിലെ അതിഥി കഥാപാത്രം വരെ അവർ സഞ്ചരിച്ചു. ഇതുവരെയുള്ള എഴുപതോളം സിനിമകൾ ചെയ്ത സുരഭിക്ക് ആദ്യമായി ഒരു നായിക കഥാപാത്രത്തെ ലഭിക്കുന്നത് മിന്നാമിനുങ്ങിലൂടെയാണ്. രണ്ടായിരത്തി പതിനാറിൽ അനിൽ തോമസ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ. ഒരു ചെറിയ ചിത്രം എന്ന സങ്കല്പത്തിൽ ഒരുങ്ങിയ മിന്നാമിനുങ്ങിൽ സുരഭിയുടെ പ്രകടനം അതിശയിപ്പിച്ചു, ദേശീയ തലത്തോളം ഉയർന്നു. കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ അവസാന റൗണ്ട് വരെ മത്സരിച്ച് പിന്തള്ളപ്പെടുകയായിരുന്നു. അനുരാഗ കരിക്കിൻ വെള്ളത്തിലെ അഭിനയത്തിന് രജീഷ വിജയന് മികച്ച പുരസ്കാരം നൽകിയപ്പോൾ സുരഭി ലക്ഷ്മിയെയും ജൂറിക്കന്ന് തള്ളാനായില്ല. നടിക്കുള്ള പ്രത്യേക ജൂറി പുരസ്കാരമാണ് അന്ന് ലഭിച്ചത്. വിനായകന് കമ്മട്ടിപ്പാടത്തിലെ അഭിനയത്തിന് നടനുള്ള പുരസ്കാരം ലഭിച്ച വർഷമാണ്. എന്നാൽ അതേ വർഷം ദേശീയ തലത്തിൽ അക്ഷയ് കുമാറിനൊപ്പം മികച്ച നടിക്കുള്ള പുരസ്കാരം നേടി പ്രതികാരം തീർത്തു surabhi lakshmi.
രണ്ടായിരത്തി പതിനേഴിന് ശേഷം മികച്ച സിനിമകൾക്കായുള്ള കാത്തിരിപ്പ് പക്ഷേ സുരഭിയെ കാര്യമായി തുണച്ചില്ല എന്ന് തന്നെ പറയാം. ദേശീയ പുരസ്കാരമൊക്കെ നേടിയ നടിക്ക് നൽകേണ്ട അർഹമായ പരിഗണന മലയാള സിനിമ സുരഭിക്ക് കൊടുത്തില്ല. വീണ്ടും ചെറിയ ചെറിയ കഥാപാത്രങ്ങൾ മാത്രം. ഇവർക്കാണോ ദേശീയ അവാർഡ് എന്ന് പലരും പരിഹാസം പോലും ഉതിർത്ത കാലമായിരുന്നു. തൊട്ടടുത്ത വർഷങ്ങൾ പണ്ടൊരിക്കൽ സലിം കുമാർ പറഞ്ഞതുപോലെ ദേശീയ അവാർഡൊക്കെ നമ്മളെപ്പോലുള്ള ആളുകളെ തേടിയെത്തിയാൽ, നമ്മളതൊക്കെ നേടിയാൽ തീർന്നു എന്ന് കരുതിയാൽ മതി. ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ പിന്നെ സിനിമയെ കിട്ടാണ്ടാകും എന്ന ഒരു കാര്യം ഓർക്കണം. ഏത് കാരണത്താലായാലും സുരഭിക്ക് പിന്നെ കാര്യമായി മുന്നേറാൻ കഴിഞ്ഞില്ല. ഈടയും തീവണ്ടിയും നീയും ഞാനും മേരാനാം ഷാജിയും വികൃതിയുമൊക്കെ അവരുടെ പട്ടികയിൽ പേരായി എത്തിയെങ്കിലും സുരഭിയുടെ ചലച്ചിത്ര യാത്രയ്ക്കൊരു കാര്യമായ ബ്രേക്ക് ലഭിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെത്തിയ രണ്ട് ചിത്രങ്ങൾ സുരഭിയിലെ നടിയെ വീണ്ടും അനാവരണം ചെയ്യിച്ചു. അതിലൊന്ന് അനൂപ് മേനോന്റെ പത്മയാണ്. സിനിമ കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടില്ല എങ്കിലും കണ്ടവർ ടൈറ്റിൽ റോളിലെത്തിയ സുരഭിയെ മറക്കില്ല. മാത്രമല്ല അവരുടെ സിനിമാ ജീവിതത്തിലെ തന്നെ ആദ്യത്തെ ടൈറ്റിൽ റോൾ കൂടിയായിരിക്കും അത്. അതേ വർഷം എത്തിയ കള്ളൻ ഡിസൂസയിലെ കഥാപാത്രവും എണ്ണം പറഞ്ഞതാക്കി മാറ്റി സുരഭി. മനോരഥങ്ങൾ എന്ന എം ടി ചിത്രത്തിലെ ഓളവും തീരവും എന്ന ചെറു സിനിമയിലെ കഥാപാത്രവും നമുക്ക് മറക്കാൻ കഴിയുന്നതല്ല. ഒടുവിൽ ajayante randam മോഷണത്തിലെ മാണിക്യം. ഒരുപക്ഷെ തടുക്കാൻ കഴിയാത്ത മികവുമായി surabhi lakshmi മലയാള സിനിമയിൽ ഇങ്ങനെ നിന്ന് വിളങ്ങുന്ന കാഴ്ചയാണ് എ ആർ എമ്മിലൂടെ കാണാൻ നമുക്ക് സാധ്യമായത്. ഇന്ന് ഈ പാൻ ഇന്ത്യൻ കാലത്ത് എ ആർ എം വടക്കേ ഇന്ത്യയിലടക്കം മികച്ച അഭിപ്രായം നേടി മുന്നേറുമ്പോൾ മറ്റൊരു യാദൃച്ഛികത കൂടിയുണ്ട് സുരഭിയുടെ ചലച്ചിത്ര ജീവിതത്തിൽ. രണ്ടായിരത്തി പതിനാറിലെ മികച്ച നടിക്കുള്ള പുരസ്കാരം വിതരണം ചെയ്ത രണ്ടായിരത്തി പതിനേഴിലെ ഒരു സംഭവമാണ്. ആ പുരസ്കാരം വാങ്ങാൻ പോയ ഘട്ടത്തിൽ അക്ഷയകുമാറിനൊപ്പം ഇരുന്ന് സംസാരിച്ച സംഭവം കുറേ നാളുകൾക്ക് ശേഷം അദ്ദേഹം അക്ഷയകുമാർ ഓർത്തെടുത്ത് പറഞ്ഞത് വലിയ മാധ്യമ ശ്രദ്ധ നേടിയിട്ടുണ്ട്. സുരഭിയെക്കുറിച്ച് പറഞ്ഞത് റുസ്തം എന്ന ചിത്രമായിരുന്നു അക്ഷയകുമാറിന് അന്ന് പുരസ്കാരം നേടിക്കൊടുത്തത്. അന്ന് തൻ്റെ അടുത്തിരുന്ന സുരഭി ലക്ഷ്മിയുമായുള്ള സംഭാഷണമാണ് മറ്റൊരു ഘട്ടത്തിൽ ഇപ്പോൾ അക്ഷയകുമാർ രസകരമായി അവതരിപ്പിച്ചത്. അദ്ദേഹം ഈ കാര്യത്തെ ഓർത്തെടുത്ത് പറഞ്ഞത് ഇങ്ങനെയാണ്: ദേശീയ പുരസ്കാരം വാങ്ങാൻ പോയപ്പോൾ എൻ്റെ അടുത്ത് ഒരു പെൺകുട്ടി വന്നിരുന്നു. അന്ന് അവിടെ ദേശീയ അവാർഡ് വാങ്ങാൻ എത്തിയ കുറേ പേരുണ്ടായിരുന്നു. പലരും അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് വന്നിരുന്ന പെൺകുട്ടി പറഞ്ഞു, ഞാൻ മലയാള സിനിമയിലെ ഒരു നടിയാണ് സാർ, അങ്ങയുടെ വലിയൊരു ആരാധിക കൂടിയാണ് എന്ന്. മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചതിൽ വളരെയധികം അഭിമാനബോധത്തോടെ ഇരിക്കുന്ന എന്നോട് അവർ ചോദിച്ചു, സാർ താങ്കൾ എത്ര സിനിമ ഇതുവരെ ചെയ്തിട്ടുണ്ട്? നൂറ്റി മുപ്പത്തഞ്ച് സിനിമയോളം ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞു, മറുപടിയായി പറഞ്ഞു. അപ്പോൾ ഞാൻ കുട്ടിയോട് തിരിച്ചു ചോദിച്ചു, കുട്ടി എത്ര സിനിമകൾ ചെയ്തിട്ടുണ്ട്? ആ പെൺകുട്ടി പറഞ്ഞത് കേട്ട് ഞാൻ ഞെട്ടി. സാർ, ഇതെൻ്റെ ആദ്യ സിനിമയാണ് എന്നായിരുന്നു അവരുടെ മറുപടി. ആദ്യ സിനിമയിൽ തന്നെ ദേശീയ പുരസ്കാരം വാങ്ങാൻ എത്തിയിരിക്കുന്ന ആ പെൺകുട്ടിയോട് നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ സിനിമയ്ക്ക് പുരസ്കാരം വാങ്ങാൻ വന്നിരിക്കുന്ന ഞാൻ എന്താണ് മറുപടി പറയേണ്ടത് എന്നാണ് അക്ഷയകുമാർ ചോദിച്ചത്. അന്ന് അക്ഷയകുമാർ പറഞ്ഞതിൽ ആദ്യ സിനിമയിലെ അവാർഡ് എന്നുള്ളതാണ് ഒരു തെറ്റായി വന്നത്. റിപ്പോർട്ടർ ടി വിയുടെ അഭിമുഖത്തിൽ surabhi lakshmi എന്താണ് സംഭവിച്ചത് എന്ന് പിന്നീട് വിശദീകരിക്കുന്നുണ്ട്. ദേശീയ അവാർഡ് സ്വീകരിക്കാൻ പോയപ്പോൾ അക്ഷയകുമാർ തൊട്ടടുത്ത സീറ്റിലാണ് ഇരുന്നിരുന്നത്. അദ്ദേഹത്തിനോട് സംസാരിക്കാനായി നാലുവരി ഹിന്ദിയൊക്കെ പഠിച്ചിട്ടാണ് പഠിച്ചിട്ടാണ് പോയത്. പണ്ട് ദൂരദർശനിൽ സിനിമ പ്രദർശിപ്പിക്കുന്ന സമയത്ത് അക്ഷയകുമാർ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് വെള്ള ബനിയനും നീല ജീൻസും ഇട്ട് റഫ് ആൻഡ് ടഫ് ജീൻസിൻ്റെ പരസ്യത്തിൽ വരുന്നത് കണ്ട ഓർമ്മയുണ്ട്. ഞാൻ അദ്ദേഹത്തോട് അത് പറഞ്ഞു. പിന്നീട് സിനിമയെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ സിനിമകളെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങി. ആദ്യത്തെ ലീഡ് ചെയ്ത കഥാപാത്രമാണ് എൻ്റെ ദേശീയ അവാർഡിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് എന്നാണ് അന്ന് പറഞ്ഞത്. പക്ഷേ പുള്ളി വിചാരിച്ചു അതെൻ്റെ ഫസ്റ്റ് പടമാണ് എന്ന്. അതാണ് പിന്നീട് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് വൈറലായി മാറിയത് എന്ന് സുരഭി പറഞ്ഞു. അതൊരു പക്ഷേ അന്ന് എൻ്റെ ഭാഗത്തുനിന്നുണ്ടായ പിഴയാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ അത് പറയാതിരിക്കുക പോലും ചെയ്യാം. പക്ഷേ അദ്ദേഹം ആ സംഭാഷണം ഓർത്തിരുന്നതിൽ വളരെ സന്തോഷമുണ്ട് എന്നാണ് സുരഭി പറഞ്ഞത്. ഹിന്ദിയൊക്കെ പഠിച്ചിട്ടല്ലേ പോയത്, അതുകൊണ്ട് പഠിച്ച ഹിന്ദി പറ്റിച്ചതാകും എന്നാണ് സുരഭി ഇപ്പോൾ ഓർക്കുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാകാൻ കഴിയുന്നത്.
ഞാൻ നമ്മളുടെ പണ്ട് ദൂരദർശനിലൊക്കെ സിനിമ നടക്കുന്ന സമയത്ത് പുള്ളി ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നൊക്കെ ഒരു വൈറ്റ് ബനിയനും ഒരു ബ്ലൂ ജീൻസും ഇട്ടിട്ട് റഫ് ആൻഡ് ടഫ് വാങ്ങൂ, റഫ് ആൻഡ് ടഫ് ധരിക്കൂ എന്ന്, ആ ആ റഫ് ആൻഡ് ടഫ് ജീൻസിൻ്റെ പരസ്യം.
ആ, പഴയ റഫ് ആൻഡ് ടഫ് പരസ്യം. ഓക്കെ.
പക്ഷെ അത് മലയാളത്തിലാണ് പറഞ്ഞത്. പുള്ളിക്ക് റഫ് ആൻഡ് ടഫ് എന്നുള്ളത് കൊണ്ട് മനസ്സിലായി, അച്ഛാ അച്ഛാ എന്ന് പറഞ്ഞു. ശരി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നമ്മൾ പിന്നെ അടുത്ത ചോദിച്ചപ്പോൾ ഇങ്ങനെ പടത്തിൻ്റെ കഥയൊക്കെ ചോദിച്ചു. അപ്പോൾ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇതിൻ്റെ ആ ആ കിലാടി കാ കിലാടി, അത് ഞാൻ ഹിന്ദി പടം ആദ്യമായിട്ട് കണ്ട പടം അത് അതൊക്കെ പറഞ്ഞു.
കിലാടീൻ്റെ കഥയൊക്കെ ചോദിച്ചിട്ടുണ്ടല്ലോ.
അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞത് ആദ്യത്തെ ലീഡ് ചെയ്ത പടമാണെന്നാണ് പറഞ്ഞത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ ആ ലീഡ് ഫസ്റ്റ് ലീഡ് എന്നുള്ളത് അപ്പോൾ പുള്ളി വിചാരിച്ച ഫസ്റ്റ് പടമാണെന്നായി പോയിട്ടുണ്ടാവും. അത് ഞാൻ എല്ലാത്തിലും കമൻറ്റ് കൊടുത്ത് ഇത് സുരഭിയുടെ ആദ്യത്തെ പടമല്ല ആദ്യത്തെ പടമല്ല എന്ന് പറഞ്ഞിട്ട് തിരുത്താനാണല്ലോ ആളുകൾക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ തിരുത്തിയിരുന്നു. ഇനി ഇതൊരു തിരുത്തലായിട്ട് എല്ലാവരും എടുക്കണം.
പക്ഷെ അത് വലിയ ഭീകരരൂപത്തിൽ,
ഇനി എനിക്ക് പറഞ്ഞു ഫലിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട് എൻ്റെ ഭാഗത്തു നിന്നൊരു പിഴ മാത്രമാണത്.
പക്ഷെ അത് ഭയങ്കരമായിട്ട് വൈറലായി. അക്ഷയ് കുമാർ പറയുന്നു എന്നുള്ള ലൈനിൽ.
അതെ ആ അതെ അക്ഷയ് കുമാർ അല്ല, അദ്ദേഹം അത് ഓർത്തിരുന്നല്ലോ.
അതെ അതെ.
അദ്ദേഹത്തിന് വേണമെങ്കിൽ പറയാതിരിക്കാം, എന്തിനാ പറയാ അദ്ദേഹം അത് പറയേണ്ട ഒരു ആവശ്യവും ഇല്ല, വേണമെങ്കിൽ പറയാണ്ടിരിക്കാം. പക്ഷേ അദ്ദേഹം അത് ആ ഒരു മൊമെൻറ്റ് ഓർത്തിരിക്കുന്നതിൽ എനിക്ക് ഭയങ്കര അഭിമാനമുണ്ട്.
എന്തായാലും ഇന്ന് എ ആർ എം പോലൊരു സിനിമയിൽ സുരഭിയുടെ മികവ് കണ്ടാൽ അക്ഷയകുമാറല്ല ഏത് നടനും നടിയും ആ നടിയുടെ പേര് ചോദിച്ച് മറക്കാത്ത വിധം ഓർത്തുവയ്ക്കും. സുരഭിയും ഇനിയും ഗംഭീര കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമയിൽ സജീവമാകട്ടെ. നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.